നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
വരുന്ന പഞ്ചമി തിഥി അപ്ഡേറ്റ് എന്താ വെച്ചാൽ ഓഗസ്റ്റ് മാസം 28-ാം തീയതി വ്യാഴാഴ്ച വളർപ്പിറ പഞ്ചമി. 27-ാം തീയതി ബുധനാഴ്ച 7 മണിയോടുകൂടി പൂജ വഴിപാട് എന്നിവയ്ക്ക് പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. മുതലേ ഇരുന്ന് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാ പ്രൊസീജിയേഴ്സും അറിയാം. ഇത് പുതുതായി വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. നിങ്ങൾക്കും പേരുകൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ഓൾ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ട് വരുന്നതാണ്. ആദ്യം എല്ലാം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കോളുക. വേണ്ടുമെന്നാൽ നിങ്ങൾക്കും നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. അങ്ങനെ പേരുകൾ കൊടുക്കണച്ചാൽ പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം ഇവ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ടോളുക. എന്താണ് നിങ്ങളുടെ പ്രോബ്ലം, എന്തിനു വേണ്ടി പ്രേ ചെയ്യണം എന്നുള്ളത് വോയിസ് മെസ്സേജായിട്ട് ഇട്ടോളുക. ഇന്നത്തെ പതിവിൽ നമ്മൾ നോക്കാൻ പോണത് മിക മിക മുഖ്യമായ ഒരു വിഷയം, നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമുള്ള ഒരു വിഷയം. That means എന്താണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്? ഉറക്കത്തിൽ കൂടെ നമ്മൾ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ നമുക്ക് എന്താ വേണ്ടിയത്, വേണോ എന്ന് ചോദിച്ചാൽ നമ്മൾ വേണ്ടാന്ന് പറയാത്ത ഒരേ ഒരു സാധനമേ ഉള്ളൂ. അതെന്താ? പണം. പണത്തെ എങ്ങനെ നമുക്ക് പെരുപ്പിക്കാം? അപ്പൊ ചോദിക്കും, പണം ഒട്ടും ഇല്ലാത്തവരെന്ത് ചെയ്യണമെന്ന്. പണത്തെ എങ്ങനെ നമുക്ക് നമ്മുടെ സൈഡിലേക്ക് അബ്സോർബ് ചെയ്യാം, മീൻസ് വലിച്ചെടുക്കാം. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ലോകത്ത് എല്ലാ മനുഷ്യരും ഓടി ഓടി ഡെയിലി അലയുന്നത് ഈ പണത്തിന് വേണ്ടിയല്ലേ? ഈ പണം ഇരുന്നാൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ. അത് അങ്ങനെ ഒരു നിലമയിലേക്ക് പോയിരിക്കുന്നു ഇന്നത്തെ കാലഘട്ടം. സോ ഈ പണത്തിനെ എങ്ങനെ നമുക്ക് കിട്ടും, കാന്തം പോലെ വലിച്ചെടുത്ത് നമ്മുടെ സേവിങ്സ് ആക്കാൻ എങ്ങനെ പറ്റും എന്നതും ആ പണത്തെ നമ്മുടെ കയ്യിൽ വച്ചുകൊണ്ട് തന്നെ പല മടങ്ങ് വർദ്ധിപ്പിക്കാൻ പറ്റും, അത് എങ്ങനെ എന്നുള്ളതാണ് ഇന്നത്തെ പതിവിൽ നോക്കുന്നത്. ഇതിൽ വന്നിട്ട് ഞാൻ ചെറിയ ചെറിയ എക്സാമ്പിള്, മീൻസ് ചെറിയ ചെറിയ വിഷയങ്ങള്, നമ്പേഴ്സ്, അതൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില താന്ത്രിക വിഷയങ്ങൾ എന്നിവയാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഒരു ചില പേർക്ക് വന്നിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ വിശ്വാസം ഇരിക്കില്ല, എന്നാൽ ഒരു ചില പേർക്ക് നല്ല വിശ്വാസമായിരിക്കും.
ഇതെല്ലാം കഷ്ടപ്പെട്ടാൽ മാത്രമല്ലേ വരുള്ളൂ, ചുമ്മാ ഇത് മാത്രം ചെയ്താൽ പണം എങ്ങനെയാ വരുന്നത് എന്നൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. കഷ്ടപ്പാട് മീൻസ് ഹാർഡ് വർക്കിംഗ് ആണ് മിക മുഖ്യമായ നമ്മുടെ മൂലധനം. ഇതെല്ലാം വന്നിട്ട് നമുക്ക് സപ്പോർട്ടിങ് സിസ്റ്റം ആയിട്ടാണ് ഇരിക്കുന്നത്. അതായത് ഫുഡ് നിങ്ങൾ ആവശ്യത്തിന് ആവശ്യമാണ് ഫുഡ്. Then അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്ന, ഇപ്പൊ ചോറിൻ്റെ കൂടെ നമ്മൾ നെയ്യ്, പിക്കിള്, അപ്പളം മീൻസ് പപ്പടം എന്നിവ കൂട്ടിച്ചേർത്താൽ അതിന് കുറച്ചുകൂടെ രുചി കൂടൂല്ലേ? ഇതാണ് ഈ വിഷയത്തിലിരിക്കുന്നത്. സോ വന്ന് നല്ല ഭക്ഷണം വേണമെങ്കിൽ കഷ്ടപ്പെടുക തന്നെ വേണം. കൂടെ വന്ന് ചില വിഷയങ്ങൾ അതിന് വന്ന് മാറ്റുകൂട്ടണം. അങ്ങനെയാണെച്ചാൽ ഇങ്ങനെ ഒരു ചില വിഷയങ്ങൾ ചെയ്യണം. അതായത് നമ്മുടെ കയ്യിലിരിക്കുന്ന പണം വർദ്ധിപ്പിക്കാനും പണം ഈർപ്പിച്ച് എടുക്കാനും ഒന്നിൽ നിന്ന് അട്രാക്ട് ചെയ്ത് കാന്തം പോലെ വലിച്ചെടുക്കാനും നമ്മൾ ചില താന്ത്രിക പ്രയോഗങ്ങളും കൂടെ ചെയ്താൽ മാത്രമേ അത് നമ്മുടെ കൈകളിൽ തങ്ങി നിൽക്കത്തുള്ളൂ. ഒരു ചില പേര് പറഞ്ഞു കേട്ടിട്ടില്ലേ, എൻ്റെ കയ്യിൽ എത്ര പൈസ വന്നാലും അത് നിൽക്കുന്നില്ല, ഓട്ടക്കൈയാണ്, അത് ഏതോ വഴിക്ക് പോകുന്നു, എന്നാൽ അത് യൂസ്ഫുൾ ആവുന്നില്ല എന്ന്. അതുപോലെ തന്നെയാണ് ഇതും. അപ്പോ ഇനി നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോകാം, വന്നോളൂ. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ഒരു ലൈക്കും തന്നിട്ട് ഉള്ളിലേക്ക് പോകണേ. ഇതിൽ വന്നിട്ട് ഫേസ്റ്റ് മെത്തേഡ്, ഫേസ്റ്റ് വിഷയം എന്താ വെച്ചാല്, ഇപ്പൊ നമുക്കിട്ട് കുറച്ച് ക്യാഷ് ഇരിക്കുമല്ലോ, നമ്മൾക്കിട്ട് ഇരിക്കുന്ന ക്യാഷ് ഡെയിലിയും ആ പണത്തെ നമ്മൾ നോക്കിക്കാണുന്നത്, അതിനെ തൊട്ടു നോക്കുന്നത് മാത്രമല്ല, ആ പണത്തിനോട് സംസാരിക്കണം. നീ എൻ്റെ അടുത്ത് വാ, നീ എൻ്റെ കൂടെ തന്നെ ഇരിക്ക്, പണത്തിന് അർഹിക്കുന്ന മര്യാദ കൊടുക്കുന്നത്, ഇതൊക്കെ നമ്മൾ പരിപാലിച്ചു പോവുക. അപ്പോൾ ചോദിക്കാം, ഇനി എന്താ പണത്തിനെ വെച്ച് പൂജ ചെയ്യണോ എന്ന്. നിങ്ങൾ പൂജ ഒന്നും ചെയ്യണ്ട. ശുദ്ധബദ്ധമായ ഇടത്തിൽ ഇരിക്കുന്ന പണം, അത് ഒരു രൂപയായാലും ശുദ്ധബദ്ധമായ ഇടത്തിൽ വെച്ചോളുക. ഇപ്പോൾ പേഴ്സിൽ വെക്കണ വെച്ചാല് അത് കന്ന ഭിന്നമായിട്ടൊന്നും വെക്കരുത്, നന്നായിട്ട് വെക്കണം. ഒരു നോട്ടായാലും നന്നായിട്ട് വെച്ചോളുക. അതിൻ്റെ കൂടെ വയ്ക്കാൻ പാടില്ലാത്ത പൊരുൾക്കളുണ്ടല്ലോ, മീൻസ് ഒരു ചില പേരാണെങ്കിൽ സേഫ്റ്റി പിന്ന്, ഹെയർ പിന്ന്, ഇതൊക്കെ പണത്തിൻ്റെ കൂടെ പേഴ്സിൽ വച്ചിരിക്കും. എന്നാൽ ഇതൊന്നും വയ്ക്കാൻ പാടില്ല. സോ ഇതൊക്കെ ആ ചിട്ടവട്ടമായി ഫോളോ ചെയ്താൽ പണം വന്നിട്ട് തീർച്ചയായും നിങ്ങൾക്ക് പെരുകി പെരുകി തന്നെ വരും. മനസ്സിലാവുന്നുണ്ടല്ലോ? Then ഇനി വന്നിട്ട് സെക്കൻഡ് മെത്തേഡായിട്ട് മിക മുഖ്യമായ വിഷയം അത് എന്താച്ചാല് ഒരു അത്യാവശ്യ പണാവശ്യം എന്ന് വെച്ചാല് എമർജൻസി മണി നീഡ്.
അങ്ങനെ ഒരു ആവശ്യമായിട്ട് നിങ്ങൾ ഇരുന്നാൽ, ഇപ്പോൾ ബാങ്കിൽ പോണം, ഒരു ലോണ് ചോദിക്കണം, അതല്ല വെച്ചാൽ ലൈക്ക് പണസംബന്ധമായിട്ടുള്ള വിഷയം സംസാരിക്കാനായിട്ട് നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്തോ റിലേറ്റീവ്സിൻ്റെ അടുത്തോ അങ്ങനെ പോകുന്നെങ്കിൽ ആ സിറ്റുവേഷനിൽ നിങ്ങൾ പോകുമ്പോൾ കയ്യിൽ ഇതുകൂടെ കരുതിക്കോളുക, മീൻസ് കൊണ്ടുപോവുക. അതിന് എന്തൊക്കെയാ വേണ്ടിയ പൊരുൾ നോക്കിക്കോളുക. ഒരു വെറ്റില കാമ്പൊടിച്ച് കളഞ്ഞേക്കുക, കാമ്പ് നീക്കിയത്. എന്നിട്ട് അതിൻ്റെ മേലെ 2 ഏലക്കായും 2 ഗ്രാമ്പൂവും വച്ച് ജസ്റ്റ് അതിനെ മടക്കി വച്ചോളുക. അത് ഒരു നൂൽ കൊണ്ട് കെട്ടുകയോ അതല്ലാച്ചാല് നിങ്ങൾ പേഴ്സിൽ അല്ലെങ്കിൽ ഹാൻഡ് ബാഗിലോ, ഇപ്പൊ ജെൻസാണ് പോണതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഷർട്ടിൻ്റെ പോക്കറ്റിലോ എന്താ വെച്ചാൽ വച്ചിട്ട് പോയിക്കോളുക. ഇത് വന്ന് ഒരു 3 to 5 days means ഈ വെറ്റില വാടുന്നത് വരെ, ഒത്തിരി അങ്ങ് വാടിപ്പോകുന്നത് വരേക്കും ഇത് വന്ന് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് മനസ്സിലാവുന്നുണ്ടോ? എങ്കിലും ഒരു ചില സിറ്റുവേഷനിൽ ഒരു 3 ദിവസമൊക്കെ വെക്കാൻ പറ്റത്തുള്ളൂ. സോ ഒരു 3 ദിവസമൊക്കെ വെച്ചോളുക. Then ഈ 3 ദിവസം കഴിയുമ്പോൾ, അതല്ല 5 ദിവസം നന്നായിട്ട് ഇരിക്കുകയാണെങ്കിൽ, പച്ചപ്പിരിക്കുകയാണെങ്കിൽ നിങ്ങൾ 5 ദിവസം വെച്ചോളുക. എന്നതിന് ശേഷം എടുത്ത് മാറ്റിയിട്ട് then അത് കാൽപ്പെടാത്ത ഇടത്തിൽ കളഞ്ഞിട്ട് then എന്താ ചെയ്യുക, അടുത്ത് വീണ്ടും നിങ്ങൾ ചോദിച്ചു പോകത്തില്ലയോ, അപ്പോൾ ഇത് എഗെയിൻ ചെയ്ത് വെച്ച് കയ്യിൽ കൊണ്ട് പൊയ്ക്കോളുക. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിപ്ലൈ തന്നെയായിരിക്കും അവിടെ നിന്ന് കിട്ടുന്നത്. നിങ്ങൾക്ക് എപ്പോഴെല്ലാം പണം ഇങ്ങനെ ആരോടെങ്കിലും ചോദിക്കണം അങ്ങനെയുള്ള ആവശ്യം വരുന്നുവോ, മണി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയം അനുകൂലമായിട്ട് നിങ്ങൾക്ക് ആൻസർ കിട്ടണമെന്ന് എപ്പോഴൊക്കെ നിങ്ങൾ കരുതുന്നുവോ അപ്പോഴെല്ലാം നിങ്ങൾക്ക് ഈ മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. ശരിയാ? ക്ലിയർ അല്ലേ? Then third method നമ്മൾ നോക്കുന്നത് ശക്തിയാർന്ന ഒരു വഴിമുറ. എന്താ വെച്ചാല് ജനറലി നമ്മളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കണ്ണിൽപ്പെടുന്ന ഇടത്തില് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കണ്ണാടി ബൗൾ എടുക്കുക. ഞാൻ ഡെമോ ചെയ്ത് കാണിക്കുന്നുണ്ട്, അത് കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കിക്കൊള്ളുക. ഒരു കണ്ണാടി ബൗൾ എടുക്കുക, അതിലിട്ടിട്ട് കുറച്ച് അരിയിട്ട്, ഈ കണ്ണാടി ബൗൾ എന്ന് പറയുന്നത് അത് കണ്ണാടി ഗ്ലാസ് ഇല്ല എന്നുണ്ടെങ്കിൽ മണ്ണോ സെറാമിക്കോ ഏത് വേണമെങ്കിലും നിങ്ങൾ എടുത്തോളുക. ഇതിൽ ഒരു സ്പൂണ് അരിയിടുക. അത് വന്നിട്ട് പച്ചരിയോ അതല്ല ചോറ് വയ്ക്കുന്ന അരിയോ എന്തായാലും നിങ്ങൾ ചമ്പാവരി റെഡ് റൈസ് ഇട വേണ്ട, വൈറ്റ് റൈസ് തന്നെ ഇട്ടോളുക. എന്നതിന് ശേഷം അതിന് മേലെ ഇപ്പോൾ കോയിൻസ് ആയാലും ശരി നോട്ടായാലും ശരി, ഞാൻ നോട്ടും വെച്ചു കോയിനും വെച്ചു. എനിക്ക് അത്രയ്ക്കും കോയിന് കയ്യിലില്ലാത്തതിനാല ഞാൻ നോട്ടും കോയിനും ചേർത്താണ് വെച്ചത്. ഇതുകൊണ്ട് ഈ അരിയെ ഈ നോട്ട് കൊണ്ട് അല്ലെങ്കിൽ ചില്ലറ പൈസ കൊണ്ട് അരി പുറത്ത് കാണാത്ത രീതിക്ക് ആ അളവിന് ക്യാഷ് വെച്ച് മൂടണം. മനസ്സിലായല്ലോ? എന്നതിന് ശേഷം അതിൻ്റെ മേലെ മിക മുഖ്യമായ മണി അട്രാക്റ്റിംഗ് ആയിട്ടുള്ള ഒരു പൊരുൾ വയ്ക്കണം. ആ പൊരുൾ എന്താച്ചാല് പട്ടയാണ്. പട്ട വെച്ചിട്ട് നിങ്ങൾ ഇത് ഹാളിലോ അതല്ല നിങ്ങൾക്കിത് മറ്റുള്ളവർ കാണുന്നത് ഇഷ്ടമല്ല വെച്ചാൽ നിങ്ങളുടെ ബെഡ്റൂമിൽ കൊണ്ട് വയ്ക്കുകയോ ആവാം. ഓരോ ഓരോ ദിവസവും എത്ര നാള് ഈ മണി ബൗള് നിങ്ങൾ നോക്കുന്നുവോ അപ്പോഴെല്ലാം നിങ്ങളെ ഏതെങ്കിലും ഒരു മണി അഫർമേഷൻ സെന്റൻസ് കൂടെ നിങ്ങൾ പറഞ്ഞോളുക. ഓരോ ഡേയും നിങ്ങൾ അത് പറഞ്ഞോളുക. I am a money magnet, I attract wealth and abundance എന്ന് നിങ്ങൾ പറഞ്ഞോളുക. ഇപ്പോ മലയാളത്തിലോ ഇംഗ്ലീഷിലോ തമിഴിലോ അതല്ലാച്ചാൽ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജാണ് പറ്റുന്നത് അതിൽ നിങ്ങൾ പറയാവുന്നതാണ്. ഒന്നും പ്രശ്നമില്ല. ഇപ്പൊ ഇംഗ്ലീഷിൽ തന്നെ പറയണമെന്നില്ല, മലയാളത്തിലാണെങ്കിലും മലയാളത്തിൽ പറഞ്ഞോളുക. ഞാൻ പണത്തെ ഈർക്കും കാന്തമായിരിക്കുന്നു എന്ന് നിങ്ങൾ ഏത് ലാംഗ്വേജിലോ എപ്പോ ഇത് നോക്കുന്ന അപ്പോഴെല്ലാം പറഞ്ഞോളുക. ശരിയാ? ഇത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അരി ഇങ്ങനെ നമ്മൾ ക്യാഷ് വെച്ചിട്ടും പട്ട വെച്ചിട്ടും എല്ലാം ക്ലോസ് ചെയ്ത് വയ്ക്കുന്നതിനാല് അരി കേടായി പോവാനുള്ള വായ്പൊന്നുമില്ല. ഇരുന്നാലും നിങ്ങൾ 1 മന്ത് ആയാലും വൺസ് ഇത് വന്ന് ചെക്ക് ചെയ്തോളുക. അരി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പറവകൾക്കോ അല്ലെങ്കിൽ കാൽപ്പെടാത്ത ഇടത്തിലോ എറിഞ്ഞു കളഞ്ഞിട്ട് പുതിയ അരി വെച്ചോളുക. ഇത് എപ്പോഴും കണ്ണിൻ്റെ മുന്നിൽ വരുന്നത് മാതിരി നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നോക്കിക്കൊള്ളുക. അത് റൂമിലായാലും ശരി, എവിടെയായാലും ശരി. ഓക്കേവാ? Then going to next method. അത് എന്താച്ചാല് ഒത്തിരി എളിമയാർന്ന വിഷയം. പണം മേലും മേലും വന്നു ചേരണം എന്നതിനായിട്ട് ഡെയിലി ഇപ്പോ ഗുളികൻ നേരം വരൂല്ലേ, കലണ്ടർ നോക്കുമ്പോൾ രാഹുകാലം, യമകണ്ഠകാലം, അതുപോലെ തന്നെ ഗുളികൻ കാലവും ഇരിക്കും. ഈ ഗുളികൻ ടൈം നിങ്ങൾ പണം ചേർക്കുമ്പോൾ വീണ്ടും വീണ്ടും പണം കൈകളിൽ വന്നു ചേരും, പെരുകും. അത് വന്ന് ടൈം നിങ്ങൾ കലണ്ടറിൽ നോക്കി ഒരു സ്റ്റിക്ക് എഴുതി not stick ചെയ്ത് എവിടെയെങ്കിലും ഒട്ടിച്ചു വെച്ചോളുക. ശരിയാ? ഈ ടൈം ജസ്റ്റ് നിങ്ങൾക്കിട്ട ഇരിക്കുന്ന ചില്ലറ നാണയങ്ങൾ എടുത്തിട്ട് അതൊരു ഗുണ്ടിയിൽ ചേർത്ത് വയ്ക്കുക, അല്ലെങ്കിൽ ഒരു വുഡൻ ബോക്സ് ഉണ്ടെങ്കിൽ ഒരു വുഡൻ ബോക്സിലോ ഒന്നുമില്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ബോക്സിലോ കണ്ണാടി ബോക്സിലോ ഒക്കെയോ നിങ്ങൾ ആ ഒരു രൂപയെങ്കിലും ഒരു രൂപ അത് ഇട്ട് വെച്ചോളുക. പിന്നെ വുഡൻ ബോക്സ് ആണ് ഒത്തിരി ബെസ്റ്റ്. ശരിയാ?
ഇത് വന്നിട്ട് ഒത്തിരി ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ്, എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പണക്കുണ്ടിയിൽ വെച്ചിരിക്കൂല്ലേ, അതിൽ ഓരോ രൂപ വെച്ചിട്ടാലും മതി. പണക്കുണ്ടിയിൽ മീൻസ് കായ് കൊടുക്കാന്ന് പറയൂല്ലേ, അത് ഒന്നിച്ച് ചേരുമ്പോൾ പൊട്ടിച്ചെടുക്കുന്ന കായ് കൊടുക്കുക, അതുമാതിരി ഇതിൽ ഇട്ടോളുക. എത്ര രൂപ വയ്ക്കണം അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ 1 രൂപയെങ്കിലും 1 രൂപ, അതല്ല നിങ്ങൾക്ക് കിട്ടാൻ 100 രൂപ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് അത് നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്തു നോക്കിക്കോളുക. തീർച്ചയായും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഗുളിക നേരത്തില് നമ്മൾ എന്ത് ചെയ്താലും അത് വീണ്ടും വീണ്ടും നമുക്ക് നടക്കും. അതിനാലെ ഗുളികൻ നേരം നിങ്ങൾ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്തോളുക. പിന്നെ നല്ല വിഷയങ്ങൾക്ക് മാത്രം ഗുളികൻ നേരം യൂസ് ചെയ്തോളുക. ശരിയാ? നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഒരു മിക മുഖ്യമായ മെത്തേഡ്, ഒരു ശക്തിയാർന്ന നമ്പര്. ഇത് വന്നിട്ട് kubera divine code എന്നാണ് പറയുന്നത്. കുബേരർക്കുള്ള ദൈവിക നമ്പർ 5447959, 5447959. ഇത് വന്നിട്ട് നിങ്ങളുടെ ഇടത് കൈയിലെ മണിക്കെട്ടില്, അതായത് ഹാൻഡ് റിസ്റ്റ് പോർഷനില്ലയാ, ആ ഇടത്തില് എഴുതണം. എഴുതേണ്ടിയത് ഗ്രീൻ കളർ പെന്ന് വച്ച് തന്നെ എഴുതണം. അത് പെന്നോ മാർക്കറോ സ്കെച്ച് പെന്നോ ഏത് വെച്ച് വേണേലും എഴുതുക. ഞാൻ സ്കെച്ച് പെൻ വെച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഡെയിലി നിങ്ങൾ കുളിച്ചിട്ട് വന്ന് ഇപ്പോൾ ഓഫീസിൽ പോകാനായാലും ഇപ്പോൾ കിച്ചണിലേക്ക് പോകാനായാലും എതിന് പോകാനായാലും നിങ്ങൾ വെളിയിൽ പോകാനായാലും ഇറങ്ങുമ്പോൾ റൊട്ടീൻ മാതിരി നിങ്ങൾ മേക്കപ്പ് ചെയ്യുമല്ലോ. അപ്പോൾ ഈ നമ്പരും നിങ്ങൾ റൊട്ടീനായിട്ട് ഫോളോ ചെയ്ത് എഴുതിക്കൊണ്ടേ പോവുക. ഇതൊരു ഹാബിറ്റാക്കി വെച്ചോളുക. ഇപ്പോൾ വെളിയിൽ പോകുമ്പോൾ പൗഡർ പോടാതെ പോവാ നമ്മൾ മറക്കില്ലല്ലോ, അതുപോലെ തന്നെ ഇതും നിങ്ങൾ എഴുതി വെച്ചിട്ട് റൊട്ടീനായിട്ട് ചെയ്തു പോവുക. അങ്ങനെ ചെയ്യുന്ന പക്ഷത്തിൽ തീർച്ചയായും നിങ്ങൾ പണത്തെ ഈർക്കും ശക്തിയായി മാറും. That means പണത്തെ കാന്തമായിട്ട് നിങ്ങൾ വലിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ശക്തിയായി മാറുമെന്നത്. സോ നിങ്ങൾ 5447959 ഈ നമ്പറും ഫോളോ ചെയ്തോളുക. ഇത്രയേ ഉള്ളൂ. ഈ മെത്തേഡുകളെല്ലാം വളരെ സിമ്പിളാണ്. വിശ്വാസമുള്ളവർ ചെയ്ത് നോക്കിക്കൊള്ളുക. പിന്നെ കമൻ്റ് ഇടുന്നവർക്ക് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഞാൻ ചെയ്ത് നോക്കി എൻ്റെ അറിവിലുള്ളവർക്കും കൊടുത്ത് സക്സസ് ആവുന്നത് മാത്രമേ ഞാൻ പതിവിലായിട്ട് എടുക്കുകയുള്ളൂ. സോ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്തോളുക. ഒത്തിരി പേര് നമ്മളുടെ പതിവ് നോക്കി ചെയ്ത് ചെറിയ ചെറിയ താന്ത്രികമായാലും അതിൽ നിന്ന് ബെനിഫിറ്റ് ഉണ്ട് എന്ന് വരുന്ന ഒത്തിരി പേരുണ്ട്. സോ വിശ്വാസമുള്ളവർ ചെയ്തോളുക, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്തോളുക. ശരിയാ? എന്തെങ്കിലും ഡൗട്ട് വന്നാൽ കമൻറ്റിൽ ചോദിച്ചോളുക.
ഇന്നത്തെ പതിവ് പിടിച്ചിരുന്നാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അറിയുന്ന ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്തോളൂ. ഒരു ചില കാര്യങ്ങൾ എല്ലാവർക്കും അറിയണമെന്നില്ല. സോ എല്ലാവരിലും എത്തിക്കോട്ടെ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.